നമ്മൾ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ, ഇതിന് മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും വേണ്ട. അല്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളി, 2 സബോള വേണം. 2 സബോള ഇതുപോലെ ഇത് സ്ക്വയറായിട്ട് ഇങ്ങനെ വലിയ രൂപത്തിൽ കട്ട് ചെയ്യണം. പിന്നെ ക്യാപ്സിക്കം ഒന്ന്, അതിങ്ങനെ കട്ട് ചെയ്യണം. അതേപോലെ തക്കാളി ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. പിന്നെ പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കരിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇത് രണ്ടും നമുക്ക് പേസ്റ്റ് ആക്കണം. ഇതാണ് നമ്മൾ വെക്കുന്നത്. അതേ പാത്രത്തിലേക്ക് ചിക്കൻ എടുത്തിടുക. നമ്മൾ വേറെ പാത്രത്തിലൊന്നും മിക്സ് ചെയ്യേണ്ട. ഈ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക. ചിക്കൻ അതിലേക്ക് എടുത്തിട്ടിട്ട് എല്ലാം ഒന്നിച്ചങ്ങ് ചേർത്തിട്ട് ആഡ് ചെയ്യുക. അതുപോലെ ഈ ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് പേസ്റ്റ് ആക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി മതി. നമ്മളൊരളവ് നമുക്ക് ഏകദേശം അറിയാം. അതുപോലെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി. ഇത് നല്ല രീതിയിൽ നമുക്ക് പേസ്റ്റ് ആക്കി എടുക്കാം. പേസ്റ്റ് ആക്കിയ ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അതേ ജാറത്തിന് നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ പൊടിച്ചെടുക്കണം. ഈ കുരുമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള അത്ര എടുക്കാം. ഞാനിപ്പോൾ 2 സ്പൂൺ എടുക്കുന്നത്. അധികം പൊടിയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിഞ്ഞാൽ മതി. ഇതും ഇതിലേക്ക് ചേർക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, ഇത്രയേ വേണ്ടൂ. നല്ലതുപോലെ കൈ വെച്ച് മിക്സ് ചെയ്യണം. 2 മിനിറ്റ് ശരിക്കും മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിങ്ങനെ തന്നെ അടുപ്പത്ത് വെക്കുക. ഞാനിപ്പോ നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രത്തിലാണ് വെക്കുന്നത്. അതിലാകുമ്പോൾ നമുക്ക് അടിയിൽ പിടിക്കുന്ന പേടിക്കാനുമില്ല. ഇതേപോലെ തന്നെ അടുപ്പത്ത് വെക്കുക. അതിനെ അടച്ചു വെക്കുക. 2 നിമിഷം കഴിയണം. ഇതിപ്പോ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കാം. ഞാൻ ഈ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കുറച്ച് വെക്കാം. ശരിക്കും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിന് ഇതിന്റെ വെള്ളങ്ങളെല്ലാം വന്നോളും. ഇത് നമുക്ക് മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രമേ വേണ്ടൂ. ഇനി കുറച്ച് തേങ്ങയുടെ ഒരു പാല്, ലേശം കുറച്ച് തേങ്ങയുടെ പാൽ ഇതിൽ നമുക്ക് ചേർക്കണം. ലാസ്റ്റ് ചേർത്താൽ മതി. മസാല അധികം ഉപയോഗിക്കാത്തവർക്ക് വേണ്ടി, അതുപോലെ ഓയിൽ അധികം ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ഈസി ചിക്കൻ കറിയാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിൽ വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട്.
അപ്പൊ നമുക്ക് ഇത്ര പോലെ തേങ്ങയുടെ പിന്നെ പാലെടുക്കാം. കുറച്ചേ ഉള്ളൂ, ഇത് ഒരു 4 ടീസ്പൂൺ തേങ്ങയേ ഉള്ളൂ ഇതിന്റെ പാലാണ്. ഇത്രയും തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ലാസ്റ്റിൽ ചിക്കൻ വാങ്ങിയ സമയത്ത് ചേർക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതിവിടെ മാറ്റി വെക്കാം. ഇത് ഒരു ഉള്ളി നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർക്കണം. നമുക്ക് ചിക്കൻ തുറന്ന് നോക്കാം. ചിക്കൻ നല്ല വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇതിലേക്ക് നല്ലപോലെ കൈകൊണ്ട് പൊടിച്ചിട്ട് ചേർക്കണം. ഇതുപോലെ ശരിക്ക് പൊടിച്ചെടുക്കുക. കുറച്ചൊക്കെ ഉണ്ട്, പീസൊക്കെ ഉണ്ടാവുന്ന കുഴപ്പമില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നമുക്ക് ചിക്കൻ നോക്കാം. ചിക്കൻ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ചേർത്തോടനെ നമുക്ക് ചിക്കൻ വാങ്ങി വെക്കാം. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ മസാലയുടെ ബുദ്ധിമുട്ടുകളോ ഓയിലിന്റെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചിക്കൻ അടുപ്പത്ത് വെക്കാൻ പറ്റും. അങ്ങനെ കറി എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ.